ഇവനെ നിന്ന് തുള്ളപ്പനിയാ കുറെ നേരമായിട്ട് കുലിക്കാൻ തുടങ്ങിയിട്ട് അങ്ങോട്ട് കളിച്ചാണ്.
എടാ അവൻ ഗുലിക്കെട്ട് എത്ര വേണോ ഗുലിക്കെട്ട്, എത്ര ഗുലിക്കാനും തോക്കാനല്ലേ.
ഈശ്വരാ, ഇവന്മാരെ രണ്ടുപേരെയും വെട്ടിയാ തെറ്റാൻ പറ്റണേ.
നീ കറണ്ടോ വേണ്ടിയാ ഐസ് ഇട്ടത്?
ഏ, അതിനി എന്റെ മണ്ടേ കൊണ്ടുപോയി. ചെറിയൊരു കാറ്റടിച്ചാൽ മതി, അപ്പൊ കറണ്ട് പോവും. കറണ്ട് കട്ട് ചെയ്യാൻ വേണ്ടി കാണാൻ കാത്തിരിക്കണ് കെ എസ് എഫ് ഇ. ഏ അല്ല, കെ എസ് ഇ ബി.
അവൻ്റെ കൂലിക്കൊക്കെ ഇനി ക്ലബിലെ കറണ്ട് ബില്ല് അടയ്ക്കാത്തതുകൊണ്ട് അവന്മാരൊന്ന് ഫീസ് അങ്ങനെ ഊരിയതാണ്.
ഫീസൊന്നും ഊരിയല്ല, പോസ്റ്റിലൊന്നും വെട്ടയില്ല.
നീ ആ പോസ്റ്റ് കണ്ടാണോ പറഞ്ഞേ? അല്ലൊരു വെട്ടം കണ്ടിട്ട് വർഷങ്ങളായി. നീ അടുത്തുള്ള വീട്ടിലൊക്കെ ഉണ്ടാ നോക്ക്.
ഓഹോ, അങ്ങനെയോ? ആരും പേടിക്കണ്ട, എല്ലായിടത്തും പോയിട്ടുണ്ട്.
ഓ സമാധാനായി.
ലക്ഷണം കണ്ടിട്ട് ഉടനെ ഒന്നും കണ്ടുവരുമെന്ന് എനിക്ക് തോന്നല്ല. ഞാൻ പോവേണം.
എവിടെ പോണേ? വന്നിരുന്ന് കളി.
ഈ ഇരുട്ട് തെളിക്കാന്ന് എനിക്ക് വയ്യ, അല്ലെങ്കിൽ ആ ഫ്ലോ അങ്ങ് പോയി.
ഫ്ലോ പോയതൊന്നുമല്ല, തോക്കൊന്ന് പേടിച്ചിട്ടാണ്.
തോക്കൊന്നും പേടിച്ചിട്ടൊന്നുമല്ല, സമയം ഒരുപാടായി. ഇപ്പൊ പോയില്ലെങ്കിലേ പ്രപഞ്ചത്തിലെ ഏറ്റവും വലിയ പോരാളിയില്ലേ, അവരെനിക്കൊരു ബണ്ണ് പോലും തരില്ല. തള്ള ചോറിൽ വെള്ളം വെച്ചുള്ളതൊന്നും
എടാ നീ പോണ വഴി വെട്ടമൊന്നും കാണൂല, അവിടെ പാമ്പൊക്കെ ഉള്ളതാണ്.
ഞാൻ കാണാത്ത പാമ്പാ.
അനിയാ നിൽ,
എന്താടാ?
നീ ചെമ്പകക്കാട് വഴിയല്ലേ പോണത്?
ഓ ഇല്ല, നടന്നാണ് വന്ന.
വണ്ടി കൊണ്ടുവന്നിട്ടില്ല. ഫ്ലാഷ് ലൈറ്റ് ഓണാക്കി പോകാനായിരിക്കും നിന്റെ തീരുമാനം.
ഇല്ല, ഒരു ജനറേറ്റർ ഒരു ട്യൂബ് ലൈറ്റും മായിട്ടുണ്ട്, പിറകേന്ന് വരും. പോടാ കുമ്പിടി കളിക്കാതെ.
ഞാൻ പറഞ്ഞത് വേറെ ഒന്നും കൊണ്ടല്ല. ഇന്ന് വെള്ളിയാഴ്ച, പോരാത്തതിന് അമാവാസി, കുറ്റാക്കൂരിരുട്ട്. നീ ഒറ്റയ്ക്ക് ചെമ്പകക്കാട് വഴി. കേട്ടാ, ചെമ്പകക്കാടിനെ പറ്റി പറഞ്ഞപ്പോഴേ പ്രകൃതിക്ക് തന്നെ ഒരു മാറ്റം.
നീ എന്തിനാണ് ഇതൊക്കെ എന്നോട് പറയുന്നത്? അല്ലെങ്കിൽ ഒന്നും അമാവാസിയൊന്നുമല്ല, ആകാശത്ത് അമ്പിളി അമ്മാനെ കൊണ്ട്.
നീ ചുമ്മാ ഇരുന്നാണ് അവൻ ഓരോന്ന് പറഞ്ഞ് പേടിപ്പിക്കാതെ.
ആർക്ക് പേടി? എനിക്ക് പേടിയൊന്നുമില്ല.
ഞാൻ പേടിപ്പിക്കാൻ വേണ്ടിയൊന്നും പറഞ്ഞില്ലല്ലേ. അവ നമ്മളെ ഞങ്ങൾക്കല്ലേ, അവനെല്ലാം സംഭവിച്ച. അവ ഈ നാട്ടിൽ വന്നിട്ട് ആറ് മാസമല്ലേ ആയുള്ളൂ. പിന്നെ ചെമ്പകക്കാടിൻ്റെ കഥയൊന്നും അവനെ അറിഞ്ഞൂടല്ലേ.
കഥയാ? എന്തോന്ന് കഥ?
അതൊന്നും ഇല്ലടാ, നീ പെട്ടെന്ന് പോകാൻ നോക്ക്, ഇല്ലെങ്കിൽ എനിക്ക് മണ്ണ് കിട്ടൂലേ.
ഏ, അമ്മ എന്തായാലും പോരാളിയാവും. ഇനിയിപ്പം കറണ്ട് വന്നിട്ട് പോവാം.
എന്തുടാ നീ പേടിച്ചാ?
പേടിച്ചിട്ടൊന്നുമല്ല. എന്തിനാണ് വെറുതെ കറണ്ടൊന്നും ഇല്ലാതെ പോയി വിശന്നിരിക്കുന്ന പാമ്പിന്റെ അണ്ണാക്കിൽ വെറുതെ കാലുകൊണ്ട് കെട്ടണം അല്ലേ? ഏ, കറണ്ട് വന്നിട്ട് പയ്യെ പോവാം.
ഉവ്വ.
നീ നേരത്തെ ചെമ്പാക്കാരനെ പറ്റി എന്തോ കഥ ഉണ്ടെന്ന് പറഞ്ഞില്ലേ, അതെന്താ?
നിനക്കറിയണോ?
എന്തിനാണത് കേട്ടിട്ട് അതിലേക്കടെ പോകാൻ പേടിക്കാനാ?
ഹലോ, നിങ്ങൾക്കൊന്നും അറിഞ്ഞൂടാത്തൊരു ചരിത്രം എനിക്കുണ്ട്. നിങ്ങളൊക്കെ താരാട്ട് പാട്ട് കേട്ടിറങ്ങിയപ്പോ ഞാൻ കേട്ടിറങ്ങിയത് ഹൊറർ സ്റ്റോറീസ്. അതുകൊണ്ട് നിങ്ങളിപ്പോ പറയാൻ പോണതൊക്കെ എനിക്ക് താരാട്ട് മാത്രം. വാടാ.
ഓഹോ, അപ്പൊ നിനക്ക് അങ്ങനെ ഒരു ചരിത്രം ഉണ്ടായിരുന്നല്ലേ? എന്നാ കുഴപ്പമില്ല അളിയാ, നീ പറഞ്ഞു.
എന്നാ കേട്ടോ,
എന്തടാ തൊണ്ടയിൽ കിച്ച് കിച്ച്?
ഹൊറർ കഥകൾ പറയുമ്പോൾ നമ്മൾ ടോൺ മാറ്റണം.
ഓ ടോണിക്.
പണ്ട് പണ്ടിവിടെ ചെമ്പകം എന്ന പേരുള്ളൊരു തമിഴത്തി ഉണ്ടായിരുന്നു. അവളെ കണ്ട ആരായാലും ഒന്ന് നോക്കിപ്പോകും. വെണ്ണ കടഞ്ഞെടുത്ത പോലുള്ള ശരീരം, മുടിയാണെങ്കിൽ പനങ്കുല പോലെ. അവൾ വിറകുകൾ വെട്ടിയായിരുന്നു ജീവിച്ചിരുന്നത്. ഒരു ദിവസം വിറക് വെട്ടാനായിട്ട് അവൾ കാട്ടിലേക്ക് പോയി. കുറേ ദൂരം ചെന്നപ്പോഴത്തേക്കും അവളെ ആരോ പിന്തുടരുന്നതായിട്ട് അവൾക്ക് തോന്നി. പെട്ടെന്ന് അവൾ തിരിഞ്ഞു നോക്കി. അപ്പോൾ അതാ മുമ്പിൽ നിൽക്കുന്നു.
ആനയായിരിക്കുമല്ലേ?
ആനയും ചേനയൊന്നുമല്ല,
അപ്പ പുലി. അപ്പ എന്തായാലും രക്ഷിക്കാൻ പുലി മുരുകൻ വരും.
എൻ്റെ പൊന്നു മുരുക, ഇത് പുലിയും പുള്ളിമാനൊന്നുമല്ല, നാല് ഗടാഗടിയന്മാർ.
അതേത് മൃഗം?
അതെ, മൃഗം, മനുഷ്യമൃഗം. അവരവളെ കടന്നു പിടിക്കാൻ ശ്രമിച്ചു. നരികളുടെ ഇടയിൽപ്പെട്ട മാൻപേടയെ പോലെ അവൾ ക്രൂരമായ പീഡനങ്ങൾക്ക് വിധേയയായി. ആ നരാധമന്മാർ അവളെ പിച്ചി ചീന്തി. നീ എന്തിനാ കരയണത്?
നീ പിച്ചി എന്റെ കൈയാടാ.
സോറി.
എന്നിട്ട് എന്ത് പറ്റി?
എന്നിട്ടവരവളെ ജീവനോട് ഒരു മരത്തിൽ കെട്ടിത്തൂക്കി. നാട്ടുകാരതിനൊരു ആത്മഹത്യയായിട്ട് വിധിയെഴുതി. അതിനുശേഷം ചെമ്പകത്തിൻ്റെ ആത്മാവ് പ്രതികാരദാഹിയായ ഒരു ചുടലയക്ഷിയായി മാറി. അതുവഴി പോകുന്ന ഒരാണുങ്ങളെയും വെറുതെ വിടാതായി. അവളുടെ ശല്യം കൂടി കൂടി വന്നപ്പോൾ അവിടുത്തെ നാട്ടുകാരെല്ലാവരും കൂടെ ചേർന്നൊരു മന്ത്രവാദിയെ വിളിച്ചു വരുത്തി. ആ മന്ത്രവാദി ചെമ്പകത്തിൻ്റെ ആത്മാവിനെ ആവാഹിച്ച് ഒരു തേക്ക് മരത്തിൽ തളച്ച്.
എന്റെ അമ്മോ, എന്ത് തള്ളാടാ!
പിന്നെ
യക്ഷിയെ തേക്ക് മരത്തിൽ തളച്ചെന്ന്. സാധാരണ യക്ഷിയെ പാലമരത്തിലല്ലേ അടക്കുന്നത്. ഞാൻ അങ്ങനെയാണ് കേട്ടിട്ടുള്ള, അല്ലേ?
എടാ സത്യമാണ്, അവിടെ നിന്ന് പാലമരമില്ലായിരുന്നു, അതാണ് തേക്കമരം തളച്ചത്. അല്ലെങ്കിൽ തന്നെ നീ സ്ഥലത്തിന്റെ പേര് നോക്കിയാണ് ചെമ്പകക്കാട്. ചെമ്പകം ചത്ത കാടാണ് പിന്നെ ചെമ്പകക്കാടായി മാറിയത്. മനസ്സിലായില്ലേ?
ഇല്ല, നിങ്ങൾ എന്നെ ചുമ്മാ പേടിപ്പിക്കാനായിട്ട് ഓരോ കള്ളക്കഥ ഉണ്ടാക്കി പറയണല്ലേ, അല്ലേ?
ഇത് കഥയല്ല, നടന്ന സംഭവമാണ്. ഇവിടുത്തെ ഓരോ മണൽത്തരികൾക്കും ഓരോ ഇതറിയാം. പിന്നെ നിന്റെ വിശ്വാസം നിന്നെ രക്ഷിക്കട്ട്.
നീ ഇനി പോകുമ്പോൾ ശ്രദ്ധിച്ചാൽ മതി, അവിടെ വലിയൊരു തേക്ക് പോണ്ട്. ആ തേക്കിലാണ് അവളെ തളച്ചേക്കണത്. കുറച്ച് നാളായി അവിടെ പഴയ പോലെ പ്രശ്നങ്ങൾ തുടങ്ങിയെന്നാണ് നാട്ടുകാർ പറയണത്.
ഏ പ്രശ്നങ്ങളാ? ഞാൻ ഒന്നും അറിഞ്ഞില്ലല്ലോ, ഞാൻ ഒന്നും വിശ്വസിക്കില്ല. പോടാ.
വിശ്വസിക്കണ്ട, നീ ആ വഴിയല്ലേ പോണ്. രക്തദാഹിയായ ചെമ്പകത്തിന്റെ ആത്മാവ് നിന്റെ കൊരവള്ളി പൊട്ടിച്ച് ചോര ഓടിച്ച് അവിടെ കാത്തു നിൽപ്പുണ്ട്. ചെന്ന് കയറിക്കൊടു.
എന്താടാ? ഏ
അതാരാണ്?
ആര്? അയ്യോ അമ്മേ, ചെമ്പകം.
ഏ, ഇവൻ ചത്ത.
മറുകയ്യ.